Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക ഹോസ്പിറ്റലിൽ എത്തുന്നു ആതിരയുടെ കുഞ്ഞിനെ കാണാനായിട്ട്. ആതിരയുടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ച് ചില കാര്യങ്ങളൊക്കെ അവന്തിക പറയുമ്പോൾ ഒരു ടെൻഷനോടെയാണ് അർച്ചന അത് കേട്ടിരിക്കുന്നത്. പെട്ടെന്ന് കുഞ്ഞിനെ കൊല്ലുന്ന കാര്യം ഇങ്ങനെ അവന്തിക പറഞ്ഞത് അർച്ചന ഓർക്കുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞ് കരയുകയും അർച്ചന കുഞ്ഞിനെ അവന്തികയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നു. അവന്തിക കുഞ്ഞിനെ കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ടായിരുന്നു വന്നത്. അർച്ചന കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിന്റെ കരച്ചിലടക്കിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ആ സമയം അവന്തിക പറയുന്നു, ഇത് ഒരു നെഗറ്റീവ് എനർജി ഉള്ള ഒരു റൂമാണെന്ന് തോന്നുന്നു, അതാ മോള് കരഞ്ഞത്. ആ ചിലപ്പോ അർച്ചന ഇവിടെ ഇരിക്കുന്നോണ്ടായിരിക്കും നെഗറ്റീവ് എനർജി ഉള്ളതുപോലെ തോന്നുന്നത്. ദേ ഇത് മുഴുവനും കുഞ്ഞിനുള്ള കളിപ്പാട്ടങ്ങളും ഡ്രസ്സും ഒക്കെയാണ്. കണ്ണി കണ്ടതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, പോയിട്ട് ചില അത്യാവശ്യങ്ങളുണ്ട്. ദേ എൻ്റെ മോളെ നീ നന്നായിട്ട് നോക്കണം കേട്ടോ. നെല്ലിശ്ശേരിയിൽ വന്നാ പിന്നെ ഞാൻ നോക്കിക്കോളാം അവളെ. അച്ഛനെ വളർത്തിയത് ഞാനല്ലേ, അതുപോലെ മോളെയും ഞാൻ തന്നെ വളർത്തിക്കോളാം. എന്നാ പിന്നെ ശരി ആതിരേ, ഇടയ്ക്ക് ഞാൻ ഈ വഴി വരാം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഒന്ന് ഒന്നുകൂടി ഒന്ന് കൊഞ്ചിച്ചിട്ട് അപ്പൊ ശരി അർച്ചന എന്ന് പറഞ്ഞ് അർച്ചനയോടും യാത്ര പറഞ്ഞാണ് അവന്തിക അവിടെ നിന്ന് പോകുന്നത്. പെട്ടെന്ന് അർച്ചന കുഞ്ഞിനെ ആതിരയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, നീ മോളെ ഒന്ന് പിടിച്ചെന്ന് പറഞ്ഞ് അവന്തിക കൊണ്ടുവന്ന ആ സമ്മാനപ്പൊതികളെല്ലാം എടുത്ത് ഒരു ഭാഗത്ത് മാറ്റി വെച്ചു. വേസ്റ്റ് എടുക്കാൻ ആള് വരുമ്പോൾ ഇതെടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തേക്ക്. ഒരു മൂത്തമ്മ ഇറങ്ങിയിരിക്കുന്നു. എന്നാൽ ഇത് കേട്ട് ആതിര പറയുന്നു, കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് അവർ വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ ചേച്ചി, അത് നമുക്ക് വേണ്ടാന്ന് വെക്കണോ? ഇത് കേട്ട് ദേഷ്യത്തോടെ അർച്ചന പറയുന്നുണ്ട്, വേണ്ടാന്ന് വെക്കണം, അവരുടെ ഒരു സാധനവും നിനക്കും മോക്കും വേണ്ട. അവരുടെ വർത്തമാനം നീ കേട്ടില്ലേ? ഇതൊരു ആശുപത്രി ആയോണ്ടാ ഞാനൊന്നും പറയാത്തത്. ഈ കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നു അത്രേ. എനിക്കറിയാം അവരുടെ മനോഭാവം എന്താണെന്ന്. നിനക്ക് വിഷമം ഉണ്ടാക്കണ്ട എന്ന് കരുതിയാ നിന്നോട് ഞാനൊന്നും പറയാത്തത്. അവരുടെ കയ്യിൽ നീ കുഞ്ഞിനെ കൊടുക്കുകയും ചെയ്യരുത്, അവർ തരുന്ന സാധനങ്ങളും വാങ്ങിക്കരുത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അങ്ങനെ അർച്ചന ദേഷ്യത്തോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവന്തികയുടെ ആ ഒരു അവരുടെ ആ കമ്പനിയിൽ പഴയ പഴയ ഒരു ജോലിക്കാരനെ കാണുന്നത്. കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു പഴയ ജോലിക്കാരനെ കാണുന്നത്. അവന്തിക മേഡം എന്ന് പറഞ്ഞ് അയാളിപ്പോൾ അവന്തികയുടെ അടുത്തേക്ക് വന്നു. അയാളുടെ പേര് ശിവരാമൻ എന്നാണ്. താനെന്താ ഇവിടെ എന്ന് അവന്തിക ചോദിക്കുന്നു. വൈഫ് ഇവിടെ പ്രസവിച്ച് കിടക്കായിരുന്നു, ഇന്നായിരുന്നു ഡെലിവറി. മേഡം ആരെ കാണാനാ വന്നത് എന്നൊക്കെ ശിവരാമൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, സന്ദീപിന്റെ ഭാര്യ പ്രസവിച്ചു, അങ്ങനെ വന്നതാണ്. നന്ദൻ തിരിച്ചു വന്നു അല്ലേ, എല്ലാം മേഡത്തിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് ശിവരാമൻ. എന്നാ ശരി ശിവരാമ, പോയിട്ട് അല്പം തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവന്തിക അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ശിവരാമൻ പറയുന്നു, മേഡം ഞാൻ നെല്ലിശ്ശേരി ഗ്രൂപ്പിൽ നിന്ന് പോയതിനു ശേഷം നല്ലൊരു ജോലി എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. എന്നാൽ അവന്തിക പറയുന്നു, താൻ നെല്ലിശ്ശേരി ഗ്രൂപ്പിൽ നിന്ന് പോയതല്ലല്ലോ, പറഞ്ഞു വിട്ടതല്ലേ. മാർക്കറ്റിംഗ് ഹെഡായിരുന്ന താൻ അവിടെ ക്യാഷൊക്കെ അടിച്ചു മാറ്റിയെന്ന് കണ്ടപ്പോ അത് കയ്യോടെ പിടിച്ച് അച്ഛൻ അവിടെ നിറക്കി വിട്ടു, അതല്ലേ സംഭവിച്ചത്. ഇത് കേട്ട് അയാൾ പറയുന്നുണ്ട്, അത് എനിക്കൊരു അബദ്ധം പറ്റിയതാണ് മാഡം. കണക്കിൽ കൊള്ളാതെ ലക്ഷങ്ങൾ അടിച്ചു മാറ്റിയതാണോ അബദ്ധം?
ആട്ടെ, ഇപ്പോ എന്ത് വേണോന്നാ ശിവരാമൻ പറഞ്ഞു വരുന്നത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, മറ്റൊന്നും വേണ്ട മേഡം, എങ്ങനെയെങ്കിലും ആ ജോലി എനിക്കൊന്ന് തിരികെ തരണം. അത് നടക്കില്ലല്ലോ ശിവരാമ, കാരണം രണ്ട് ദൈവങ്ങളുടെ പേര് വെച്ചുകൊണ്ട് താൻ അത്രയ്ക്ക് കള്ളത്തരമാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. ഇനി തന്റെ കാര്യം പറഞ്ഞ് ഞാൻ എങ്ങനെ അച്ഛന്റെ മുന്നിലേക്ക് ചെല്ലുന്നത്? എന്നെ കൂടി അദ്ദേഹം തല്ലും എന്ന് അവന്തിക പറയുമ്പോൾ വീണ്ടും ശിവരാമൻ പറയുന്നു, വേറെ നിവർത്തിയില്ലാത്തോണ്ടാ മേഡം ഞാൻ ചെയ്തതൊക്കെ എന്നൊരു വാർത്തയായില്ലേ. അതിനുശേഷം ഇതുവരെ നല്ലൊരു ജോലി എനിക്ക് കിട്ടിയിട്ടില്ല. അവസാനം കളക്ഷൻ ഏജന്റ് ആയിട്ടാണ് ഇനി ഞാൻ വർക്ക് ചെയ്യുന്നത്. തുച്ഛമായ ശമ്പളം മാത്രമേ ഉള്ളൂ, അതിന് വളരെ കഷ്ടപ്പാടാണ്. അവന്തിക പറയുന്നു, ആഹാ, അത്രയ്ക്ക് കഷ്ടപ്പാടിൽ ജീവിക്കുന്ന താനാണോ ഭാര്യ ഈ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? ഇത് നല്ല പണച്ചെലവുള്ള ഹോസ്പിറ്റലിൽ എന്നൊക്കെ പറയുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, ബന്ധുക്കളുടെയും കൂട്ടുകാരുടെ കയ്യിൽ നിന്നും പണം മറിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ് വളരെ താമസിച്ചാണ് ഈശ്വരൻ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നത്. അതുകൊണ്ട് തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കുഞ്ഞിനെ നഷ്ടപ്പെടാൻ വയ്യാത്തോണ്ടാണ് മേഡം അവളെ ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവന്നത്. എൻ്റെ അവസ്ഥ മോശമാണെങ്കിലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് നന്നായിട്ട് വളർത്തണമെന്നുണ്ട് മേഡം. ഇത് കേട്ട് അവന്തിക പറയുന്നു, കുറച്ച് ക്യാഷ് തന്ന് സഹായിക്കാം എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല ശിവരാമ. താനൊന്ന് ശ്രമിച്ചു നോക്ക്, ഇപ്പോൾ ഒരുപാട് വർഷമായില്ലേ വാർത്ത വന്നിട്ട്, ഇനിയിപ്പോൾ ഏതെങ്കിലും കമ്പനിയിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അയാൾ വീണ്ടും പറയുന്നു, കുറേ അലഞ്ഞു മേഡം, എനിക്ക് ഈശ്വരൻ തന്നിരിക്കുന്നത് ഒരു പെൺകുഞ്ഞിനെയാണ്. അവളെ എനിക്ക് നന്നായിട്ട് നോക്കണം, അതിന് എന്ത് ജോലിയും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അവളെ എനിക്ക് ഒരു കുറവും വരാതെ നോക്കണം എന്നൊക്കെ പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നു, ശിവരാമൻ അവസാനം പറഞ്ഞത് എന്താണ്? എൻ്റെ മോളെ ഒരു കുറവും വരാതെ നോക്കണമെന്ന്? അപ്പോൾ വീണ്ടും അവന്തിക ചോദിക്കുന്നു, അതല്ല, അതിന് തൊട്ടു മുന്നേ ആ മോളെ നോക്കാൻ എന്ത് ജോലിയും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന്. അവന്തിക പറയുന്നു, ആ ആ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ഉറച്ച മനസ്സ് ശിവരാമനുണ്ടോ? ഇത് കേട്ട് ശിവരാമൻ പറയുന്നുണ്ട്, ഉണ്ട് മേഡം, എനിക്കുണ്ട്. എങ്കിൽ ശിവരാമൻ ഇനി പേടിക്കണ്ട, ഈ നിമിഷം മുതൽ തനിക്ക് ഒരു കുറവും വരാതെ തന്നെയും കുടുംബത്തെയും തന്റെ ആഗ്രഹത്തെയും എല്ലാം ഞാൻ നോക്കും. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് കാണണം. എൻ്റെ നമ്പറുണ്ടല്ലോ, പഴയ നമ്പറാണ് എന്നൊക്കെ അവന്തിക. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞ് ശിവരാമൻ എന്നെ ഒന്ന് വിളിക്ക്, തന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അവന്തികയും അയാളും അവിടെ നിന്ന് പോകുന്നു. ഉടൻ തന്നെ അവന്തിക ഫോൺ എടുത്ത് മറ്റൊരാളെയും അവിടേക്ക് വിളിച്ചു. നിത്യയാണത്. രണ്ടുപേരെയും ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നിത്യയും ശിവരാമനെയും ഒന്നിച്ച് കാണുകയാണ് അവന്തിക ചില കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയൊരു കാര്യം തന്നെയാണ് അവന്തികയ്ക്ക് അവരോട് പറയാനും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുമുള്ളത്. ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് എൻ്റെ ഒരു കാര്യത്തിന് കൂടെ നിന്ന് സഹായിക്കാനാണ്. സഹായം എന്ന് പറഞ്ഞാൽ വലിയൊരു സഹായം. മുൻപ് ഞാൻ ഏൽപ്പിച്ച ജോലി നിത്യ കൃത്യമായി ചെയ്തില്ല. ഒരവസരം കൂടി ഞാൻ തരികയാണ്. ഈ അവസരത്തിനുള്ള പ്രതിഫലവും ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. സ്വന്തമായ ഒരു വീട് എന്ന നിത്യയുടെ എക്കാലത്തെയും ആഗ്രഹം ഞാൻ നിറവേറ്റി തരും. ശിവരാമനെ സ്വന്തം മകളെ നല്ല രീതിയിൽ വളർത്താം, ഒരു കുറവും വരാതെ വളർന്നു വലുതായി വലിയ രീതിയിൽ എത്തിക്കാം. അതിനെന്തും ചെയ്യാൻ തയ്യാറാണ്. എന്താ ശിവരാമ, അങ്ങനെയല്ലേ എന്നൊക്കെ അവന്തിക ചോദിക്കുന്നു. ഞാൻ ശിവരാമനോട് ഒരു കാര്യം ചോദിക്കട്ടെ? ശിവരാമന്റെ മകൾ നെല്ലിശ്ശേരിയിലുള്ള സൗകര്യങ്ങളിൽ വളർന്നാൽ മതിയോ? ഇത് കേട്ട് അയാൾ പറയുന്നു, മേഡം എന്തൊക്കെയായി പറയുന്നത്? ഒരു നിവർത്തിയുമില്ലാത്ത ഞാൻ ഇത്രയും വലിയ സൗകര്യം എങ്ങനെയാണ് എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നത്?
അതിനുള്ള സൗകര്യം താൻ കൊടുക്കണ്ട, നെല്ലിശ്ശേരിക്കാർ കൊടുത്തോളും. തന്റെ മകൾ ജീവിക്കാൻ പോകുന്നത് ഇനി മുതൽ നെല്ലിശ്ശേരി വീട്ടിലാണ്, അവിടുത്തെ മുഴുവൻ സൗകര്യങ്ങളോടും കൂടി. വീണ്ടും സംശയത്തോടെ അയാൾ പറയുന്നു, മേഡം എൻ്റെ മോളെ അവിടെ നിർത്താനൊന്നും ആരും സമ്മതിക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണെന്ന് പറയുമ്പോൾ വീണ്ടും അവന്തിക പറയുന്നു, ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തിന് നിന്നെ ഞാൻ വിളിച്ചു വരുത്തുമോ ശിവരാമ? നിങ്ങളുടെ മകളെ നോക്കാനും താമസിപ്പിക്കാനും അവിടെയുള്ളവർക്ക് മടി കാണും, പക്ഷേ സന്ദീപിന്റെ കുഞ്ഞിനോട് ഇവിടെയുള്ളവർക്ക് മടി കാണില്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ശിവരാമന് മനസ്സിലായിട്ടില്ല, പക്ഷേ നിത്യയ്ക്ക് മനസ്സിലായി അല്ലേ നിത്യേ? എന്നാൽ തനിക്ക് മനസ്സിലായത് തനിക്ക് ശിവരാമന് മനസ്സിലാകുന്ന രീതിയിലൊന്ന് പറഞ്ഞു കൊടുത്തേ എന്നൊക്കെ അവന്തിക പറയുകയാണ് നിത്യയോട്. പെട്ടെന്ന് തന്നെ നിത്യയ്ക്ക് കാര്യം മനസ്സിലായത് കൊണ്ട് ഒറ്റ വാക്കിൽ പറയുന്നു, കുഞ്ഞുങ്ങളെ പരസ്പരം മാറ്റണം. നിങ്ങളുടെ കുഞ്ഞിനെ സന്ദീപിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ആ വീട്ടിൽ താമസിപ്പിക്കണം. അതല്ലേ മേഡം ഉദ്ദേശിച്ചത്? അത് തന്നെയെന്ന് ഒരു പുഞ്ചിരിയോടെ പറയുകയാണ് അവന്തിക. സന്ദീപിന്റെയും ശിവരാമന്റെയും കുഞ്ഞുങ്ങൾ പിറന്നിരിക്കുന്നത് ഒരേ ദിവസമാണ്, ഏതാണ്ട് ഒരേ സമയത്ത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കിടത്തിയാൽ ആരും അറിയില്ല എന്നല്ല, അറിയില്ല എന്ന് മാത്രമല്ല, ശിവരാമൻ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള സൗകര്യങ്ങൾ ശിവരാമന്റെ കുഞ്ഞിന് കിട്ടും. കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് ശിവ ശിവരാമന്റെ മകളും കൊട്ടാരത്തിൽ നിന്ന് കുടിലിലേക്ക് സേതുരാമന്റെ കൊച്ചുമോളും. സേതുമാധവന്റെ കൊച്ചുമോൾ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല എന്ന് തനിക്കറിയില്ലേ? ശിവരാമൻ ഒന്ന് ഓർത്തു നോക്കിയേ, തന്റെ ചോരയിൽ പിളർന്ന പിറന്ന ആ മോളുടെ ഒരു ഭാഗ്യം. അളക്കാനാകാത്ത സമ്പത്തിന്റെ അവകാശിയായി മാറും തന്റെ മോള്. ഇതിനെക്കുറിച്ച് കൂടുതൽ എങ്ങനെയാണെന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. ശിവരാമൻ തന്നെ ചിന്തിക്ക്. ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും തന്റെ മകൾ ജീവിക്കണോ, എല്ലാ സൗകര്യത്തോടും കൂടി നെല്ലിശ്ശേരിയിൽ ജീവിക്കണോ എന്ന് എന്ന് പറഞ്ഞാൽ ശിവരാമന് തന്റെ മകളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതണ്ട. തന്റെ കുഞ്ഞിനെ എടുക്കാനും ലാളിക്കാനും കാണാനുമുള്ള അവസരം ഞാനായിട്ട് ഉണ്ടാക്കിത്തരാം. പക്ഷേ നമ്മൾ മൂന്ന് പേരും അല്ലാതെ മറ്റാരും ഇതറിയാതെ നോക്കണം. പ്രസവിച്ച തന്റെ ഭാര്യ പോലും. എന്താ സമ്മതമാണോ ശിവരാമന് എന്നൊക്കെ അവന്തിക അയാളോട് പറയുന്നുണ്ട്. ഇതിൽ ഇത്ര ആലോചിക്കാനൊന്നുമില്ല. ജനിച്ച ദിവസം തന്നെ നിങ്ങളുടെ മകൾക്കൊരു രാജയോഗം വന്നു എന്ന് കരുതിയാൽ മതി. താനും ഭാര്യയുമൊക്കെ ഇത്രയും നാൾ അനുഭവിച്ച കഷ്ടതകൾ കുഞ്ഞിനെ കൊണ്ട് തീരാൻ പോവാണ്. നല്ലൊരു ബേബി ഫുഡ് പോലും വാങ്ങാൻ കാശില്ലാത്തവന്റെ മകൾ നെല്ലിശ്ശേരിയിൽ വളരുന്ന കാര്യം ഒന്നും ആലോചിച്ചാൽ മാത്രം മതി ശിവരാമ. ഇതെല്ലാം കേട്ട് ആലോചിച്ചിരുന്ന ശിവരാമൻ പറയുന്നു, എനിക്ക് സമ്മതം. മേഡം പറഞ്ഞതിൻ്റെ ഇതിന് എനിക്ക് സമ്മതമാണ്. മതി, ഈ സമ്മതം മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു, എല്ലാം വഴിയെ പറയാമെന്നും അവന്തിക പറയുന്നു. ഇനി നീ എന്താണ് ചെയ്യേണ്ടതെന്ന് പ്രത്യേകം പറയണ്ടല്ലോ എന്ന് നിത്യയോട് അവന്തിക ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, വേണ്ട മേഡം, കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കിടത്തിക്കോളാം ഇന്ന് തന്നെ. ഇത് കേട്ട് ഒരു പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട്. വീണ്ടും ശിവരാമൻ അതിനെപ്പറ്റി ഒന്ന് ടെൻഷനോടെ ആലോചിക്കുന്നുണ്ടെങ്കിലും സമ്മതം പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് സന്ദീപിന്റെയും ആതിരയുടെയും കുഞ്ഞിനെ എല്ലാവരും വളരെ സ്നേഹത്തോടെ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും ഒരു സന്തോഷത്തോടെ അതിനെങ്ങനെ നോക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ്.
ഒരുപാട് സന്തോഷത്തോടെ തന്നെ. ആ സമയത്താണ് സച്ചിയും അർച്ചനയും അവിടേക്ക് വരുന്നത്. അർച്ചന കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. കുഞ്ഞിന് കുഞ്ഞിനെ കുറച്ച് ഉടുപ്പൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദേ വല്യമ്മ വാങ്ങിച്ചത് എന്തൊക്കെയാണെന്ന് നോക്കി എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിനോട് സംസാരിക്കുകയാണ് അർച്ചന. വലിയ ആകാംക്ഷയോടെയും വളരെ ഒരു ഒരു സന്തോഷത്തോടെയൊക്കെ അർച്ചന അത് കുഞ്ഞിനെ എടുത്ത് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം മോൾക്കുള്ള ഉടുപ്പുകളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ വാങ്ങിച്ചായിരുന്നല്ലോ ഏട്ടത്തി എന്ന് സന്ദീപ് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് നിന്റെ ഏട്ടത്തിയോട് പറയും. ഇപ്പൊ തന്നെ ഇത് വാങ്ങണമെന്ന് ഇവൾക്ക് വാശിയായിരുന്നു. അത് പിന്നെ നമ്മളായിട്ട് മോക്ക് എന്തെങ്കിലും വാങ്ങണ്ടേ അല്ലേ മോളെ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അമ്മയോട് കുഞ്ഞിനെ ഒന്ന് എടുത്തു തരാൻ പറയുകയാണ് അർച്ചന. അങ്ങനെ കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിലേക്ക് അമ്മ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വളരെ സങ്കടത്തോടെ സച്ചി നിൽക്കുന്നു. എന്നിട്ട് സച്ചി പുറത്തേക്ക് പോകുന്നുണ്ട്. മാഷിനും കമലയ്ക്കും സങ്കടമുണ്ടെങ്കിലും അത് പുറത്തെ പുറമെ പ്രകടിപ്പിക്കുന്നില്ല. സച്ചി പുറത്തേക്ക് പോയിരിക്കുന്നു. സ്വന്തം കുഞ്ഞല്ലായിരുന്നിട്ട് പോലും ഒരു അമ്മയെ പോലെയാണ് അർച്ചന കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. സ്വന്തമായ ഒരു കുഞ്ഞിനെ അവൾ വല്ലാണ്ട് ആഗ്രഹിക്കുന്നു. ചില സമയത്ത് പോലും എനിക്ക് പിടിച്ചു നിൽക്കാൻ അത്ര പ്രയാസമായി വരുന്നു. ഇടയ്ക്ക് എന്നെ അത് കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ സച്ചി വളരെ സങ്കടത്തോടെ വിചാരിക്കുന്നു. ഈ സമയം അർച്ചന അവിടേക്ക് വന്നു. സച്ചിയേട്ടൻ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ്, ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നു എന്നേ ഉള്ളൂ എന്ന് സച്ചി പറയുന്നു. എന്തിനാ സച്ചിയേട്ടൻ എന്നോട് കള്ളം പറയുന്നത്? എനിക്കറിയാം സച്ചിയേട്ടന്റെ മനസ്സിൽ വിഷമം തോന്നിയണ്ട ഇവിടെ വന്നിരിക്കുന്നേ എന്ന്. അത് സ്വാഭാവികമായിട്ട് തോന്നും. നമുക്കൊരു കുഞ്ഞുണ്ടാകുന്നത് വരെ അത് തോന്നും. ഏതായാലും ഈ കുഞ്ഞ് നമ്മളോടൊപ്പം എന്നും ഉണ്ടാകും. അപ്പോഴേക്ക് സച്ചിയേട്ടന് ഈ അവസ്ഥ ഉണ്ടാകരുത്. അത് സ്വയം മനസ്സിലാക്കിയേ പറ്റൂ. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞ് ജനിക്കുന്നത് വരെയെങ്കിലും. ഇതിനിയും സച്ചേട്ടനെ മനസ്സിലിട്ട് വളർത്തിയാൽ വിഷമം മാറി ദേഷ്യത്തിലേക്കും ദേഷ്യം പിന്നെ വെറുപ്പിലേക്കും മാറാൻ അല്പസമയം മാത്രമേ വേണ്ടി വരൂ. ഇപ്പോ ഇത് നമ്മുടെ കുഞ്ഞാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പോ നമ്മളെ അലട്ടുന്ന പ്രശ്നം ഒരു പരിധിവരെ മാറിക്കിട്ടും. എന്തായാലും നമ്മുടെ വിഷമം മറ്റാരെയും അറിയിക്കേണ്ട എന്ന് പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നെയും സച്ചിയുടെ വിഷമം ഇങ്ങനെ തന്നെ ഉള്ളിലുണ്ട്. സച്ചി വിഷമത്തോടെ അവിടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദൻ ഇപ്പോൾ ധനുഷിനെ കാണാൻ പോലീസ് ലോക്കപ്പിൽ സോറി പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. നന്ദൻ പറയുകയാണ് ധനുഷിനോട്, ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. നിന്നെ എന്നെ കാണണമെന്നും എന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്നും നിന്റെ കൂട്ടുകാരനെ വിട്ട് നീ എന്നെ അറിയിച്ചിരുന്നു. അവസാനമായിട്ട് അതുകൊണ്ടാണ് നിന്നെ ഞാൻ കാണാൻ വന്നത്. അധിക നേരം നിന്റെ മുന്നിൽ നിൽക്കാൻ എനിക്കാകില്ല. ദേഷ്യവും വിഷമവും ഒരു പരിധിയിൽ കൂടുതൽ എനിക്ക് പിടിച്ചു നിർത്താൻ കഴിയാതെ വന്നാൽ ഞാൻ ഇവിടെ നിന്ന് എന്തൊക്കെ പറയുമെന്നും എങ്ങനെ പ്രതികരിക്കുമെന്നും എനിക്ക് തന്നെ നിശ്ചയമില്ല. പറയാനുള്ള കാര്യം വേഗം പറഞ്ഞു തീർക്കണം എന്നൊക്കെ നന്ദൻ പറയുന്നു. ഒരു മാപ്പിനും മാപ്പിനപ്പുറം നിനക്ക് എന്തും പറയാമെന്ന് നന്ദൻ പറയുമ്പോൾ ധനുഷ് പറയുന്നു, മാപ്പ് പറയാനല്ല ഞാൻ സാറിനെ വിളിച്ചു വരുത്തിയത്, മറ്റു ചില കാര്യങ്ങൾ പറയാനാണ്. മാപ്പ് പറയാനുള്ള അർഹത പോലും എനിക്കില്ല എന്ന് എനിക്കറിയാം. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ധനുഷ് പ്ലീസ്, മുഖവരിയുടെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ നേരം എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന്. എൻ്റെ ജീവിതത്തിൽ രണ്ടാം തവണയാണ് ഞാൻ അത്രയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് ഇത്രയും വലിയ ചതി ഏറ്റുവാങ്ങിക്കുന്നത്. ഒരാൾ വർഷങ്ങളോളം എന്നെ തടവിൽ വെച്ചു.
ഉപദ്രവിച്ചു. അപ്പോഴേക്ക് മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്നെങ്കിലും രക്ഷപ്പെടുന്ന അന്ന് അതിന് കാരണക്കാരവരവരെ എൻ്റെ കൈകൊണ്ട് കൊല്ലുമെന്ന്. പക്ഷെ അർച്ചനയാണ് എന്നെ അതിൽ നിന്ന് വിലക്കിയത്. കാലം എല്ലാവരെയും മാറ്റുമെന്ന് പറയുന്നത് പോലെ ഞാനും മാറി. അതിനർത്ഥം ഞാൻ അവർക്ക് മാപ്പ് കൊടുത്തു എന്നല്ല, കാലാവധി നീട്ടിക്കൊടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നെറ്റോ ഞെട്ടലോടെ കേട്ടത് നിന്റെ കാര്യമാണ്. എന്നെ നീ ചതിച്ചു എന്നറിഞ്ഞപ്പോൾ അതിനപ്പുറം എന്നെ തകർത്തത് എൻ്റെ അച്ഛനെയും പെങ്ങളെയും നീ പറ്റിച്ചു എന്നതാണ്. കൂടപ്പിറപ്പായി കൊണ്ടു നടന്നവൻ കൂടെ നിന്ന് ചതിച്ചു എന്നറിയുമ്പോഴുള്ള ഏതൊരു മനുഷ്യന്റെയും വേദന തന്നെയാണ് എന്റെയും ഉള്ളിലുള്ളത്. അതുകൊണ്ട് ഞാൻ ഇനിയും ഇവിടെ നിൽക്കുന്നില്ല, ഒരിക്കലും നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് നീ ഇനി ശ്രമിക്കേണ്ട എന്നും കൂടി പറയാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ആരെയും വിശ്വസിക്കേണ്ട എന്നുള്ളൊരു വലിയ പാഠം നീ എന്നെ പഠിപ്പിച്ചു. അത്രയും പറഞ്ഞ് നന്ദൻ പോകുമ്പോൾ പിന്നിൽ നിന്ന് നന്ദേട്ട എന്ന് വിളിക്കുകയാണ് ധനുഷ്. നന്ദൻ വീണ്ടും തിരിഞ്ഞു നോക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.